സംഘപരിവാർ വെട്ടി കൊലപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവർ അതിന്റെ ഉറപ്പിപ്പ്, രാഷ്ട്രീയ ഉറപ്പിപ്പ്. ഒന്നൊരു സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഭൂരിപക്ഷത്തിന്റെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു വിഭാഗത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുക. കാസർഗോഡ് കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഒരു വിഭാഗത്തെ ഇവിടെ ടെൻഷൻ ഉണ്ടാക്കിപ്പിക്കുക. വളരെ ഞങ്ങൾ ഇവിടെ ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് സംരക്ഷകരായില്ല എങ്കിൽ ഇവർ എന്തെങ്കിലും നിങ്ങളെ ചെയ്തു കളയുമെന്ന് വരുത്തി തീർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഹിന്ദു മഹാസഭയുടെ ഉത്ഭവം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സംഘപരിവാറിലൂടെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബി ജെ പിയിലൂടെ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ എത്തി നിൽക്കുമ്പോൾ അവർ കടന്നു വന്ന പാതയെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഭീകരമായ ആക്രമണങ്ങൾ നടത്തുക, വംശീയ കൂട്ടക്കൊലകൾ നടത്തുക, വർഗീയ ലഹളകൾ ഉണ്ടാക്കുക. അതുവഴി അവർ അയോധ്യയിലൂടെ ഇന്ന് രാജ്യത്തിന്റെ പരമോന്നത സിംഹാസനത്തിൽ എത്തി നിൽക്കുമ്പോൾ ജനാധിപത്യത്തിലൂടെ നമ്മൾ തിരഞ്ഞെടുത്തത് ഒരു ഏകാധിപതിയെയാണ് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ പരിണിത ഫലങ്ങളാണെന്ന് രാജ്യമെമ്പാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ പി ഡി പിയുടെ നേതാവ് സൂചിപ്പിച്ചതുപോലെ അടുത്ത വീട്ടിൽ വരാൻ പോകുന്ന പേര് സരിതാ നായരോ കൊടിസുനിയോ പൾസർ സുനിയോ ആയിരിക്കില്ല. യോഗി ആദിത്യനാഥ് ഈ വീടിന്റെ ഐശ്വര്യം എന്നായിരിക്കും അവിടെ വരാൻ പോകുന്ന പേര് എന്നുള്ളത്. അതിഭീകരമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ വെട്ടിക്കൊലപ്പെടുത്തുക. നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച വകുപ്പുകൾ, സോറി ഉദ്ഘാടന പ്രഭാഷകൻ സൂചിപ്പിച്ച വകുപ്പുകളുണ്ട്. ആ വകുപ്പുകൾ പ്രകാരം ഗൂഢാലോചന എന്ന് പറയുന്ന ഒരു വകുപ്പ് അതിൽ ചേർത്തിട്ടില്ല. മൂന്ന് വകുപ്പുകളിൽ ഒന്ന് സംഘം ചേരുക, സംഘം ചേർന്ന് ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുക, ഒരാളെ കൊലപ്പെടുത്തുക. ഇതെങ്ങനെയാണ് സംഭവിക്കുക? നമ്മൾ കണ്ടു ഫൈസൽ കൊടിഞ്ഞിയുടെ വധം. ആ വധത്തിൽ സംഭവിച്ചത് ഇതേ എഫ് I R ആണ്. പ്രാഥമിക കോടതിയിൽ തന്നെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയ അവസ്ഥ. അതിന് കാരണക്കാരെന്ന് പറയുന്നത് ആ കേസ് അന്വേഷിച്ച പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകൂടവും തന്നെയാണ്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. പ്രാഥമിക കോടതിയിൽ ഒരാൾ ഒരു കൂട്ടർക്ക് ജാമ്യം ലഭിക്കുക.
സംഘപരിവാർ, ശുദ്ധ സംഘപരിവാർകാരനായ മഠത്തിൽ നാരായണന് ആ കേസ്, ആ വധത്തിൽ പങ്കുണ്ട്, ഗൂഢാലോചന നടന്നിട്ടുണ്ട്, സംശയമില്ല. അല്ലാതെ ഒറ്റപ്പെട്ട സംഭവമോ യാദൃശ്ചികമായി ഉണ്ടായ ഒരു സംഭവമോ അല്ല ഫൈസൽ കൊടിഞ്ഞി വിഷയം, റിയാസ് മൗലവി വിഷയം. എവിടെ നിന്നോ വന്ന ഒരു ഭ്രാന്തൻ കൊന്നു തള്ളിയതല്ല കാസർഗോഡ് മൂന്ന് വയസ്സായ ഭഗത് എന്ന് പറയുന്ന പൊന്നുമോനെ എവിടെ നിന്നോ വന്നൊരുവൻ കൊന്നു തള്ളിയതല്ല. ആ കേസ് പരിശോധിക്കുമ്പോൾ, ആ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ പരിശോധിക്കുമ്പോൾ അതിനകത്തുണ്ടായിരുന്നത് നാല് പ്രഭാഷണങ്ങളാണ്. കേരളത്തിൽ മുക്കിന് മുക്കിന് മൂലയ്ക്ക് മൂലയ്ക്ക് വർഗീയ പ്രഭാഷണങ്ങൾ നടത്തുന്ന ശശികലയുടെ പ്രഭാഷണങ്ങൾ രാവും പകലും ഉച്ച രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുന്നത് പോലെയൊക്കെ അതിങ്ങനെ കേട്ട് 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 അവസാനം എന്റെ വീടിനടുത്ത് വളർന്നു വരുന്ന കൊച്ചു പൈതൽ, അവൻ വളർന്നു വന്നാൽ എനിക്ക്, അഥവാ അവൻ മുസൽമാനാണ്, ഈ വളർന്നു വന്നാൽ അപകടകരമാകുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ആ കൊലപാതകം നടത്തിയത്. എന്നിട്ട് ആ കേസ് എന്താ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് അതിന് തൊട്ടു മുൻപാണ് പതിനേഴോ പതിനെട്ടോ വയസ്സായ ഒരു കുട്ടിയാണ് കാസർഗോഡിന്റെ ടൗണില് അവനൊരു കടയിലാണ് നിൽക്കുന്നത്. അവൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. അതാരാ? സംഘപരിവാർ. അതായത് ഇവിടെ നിലനിൽക്കുന്ന ഒരു പൊതുബോധം എന്നുള്ളത് അത് മുസ്ലിം വിരുദ്ധ പൊതുബോധമാണ്. ആ പൊതുബോധത്തിന് ആക്കം കൂട്ടുകയാണ് ഇവിടുത്തെ ഭരണകൂടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിചാരധാരയിൽ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്ന് കൂട്ടരെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഒന്ന് മുസ്ലിങ്ങളാണ്, ഒന്നാമത്തെ അവരുടെ ശത്രുക്കൾ. അതെങ്ങനെയാണ് അവരെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മൾ കണ്ടു. ഗുജറാത്തിൽ കണ്ടു, മുസഫർ നഗറിൽ കണ്ടു, ഭഗത്പൂരിൽ കണ്ടു, ഇപ്പൊ കൊടിഞ്ഞിയിലും കാസർഗോഡും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും എറണാകുളത്തും നമ്മളതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ശത്രുക്കൾ ക്രൈസ്തവരാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ശത്രുക്കൾ ഇന്ന് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്, സംഘപരിവാറിന്റെ മൂന്നാമത്തെ ശത്രുക്കൾ. വിചാരധാരയിൽ അവരുടെ ആഭ്യന്തര ശത്രുക്കളെ അവർ അടയാളപ്പെടുത്തി വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്റ്റേറ്റ് ഭരിക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്, കൊടിഞ്ഞി ഫൈസൽ വധം. ആ കൊടിഞ്ഞി ഫൈസൽ വധത്തിൽ പ്രാഥമിക കോടതിയിൽ ജാമ്യം നൽകാനുള്ള അവസരമുണ്ടാക്കുന്നത് ഭരണകൂടം. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട സഖാവ് ഉണ്ടായിരുന്നു. ചിലതൊക്കെ പറയേണ്ടതുണ്ട്, പറയേണ്ട സമയത്ത് പറയാതെ പോയില്ലെങ്കിൽ അത് ശരിയാകില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയേ മതിയാകുകയുള്ളൂ. ഫൈസൽ കൊടിഞ്ഞിയുടെ വധത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും, സി പി എം ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും ദേശീയപാത ഉപരോധിക്കേണ്ടി വന്നു. പത്തു മാസത്തിന് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതാ വരുന്നു സംഘപരിവാർ ഫാസിസം വരുന്നു, സംഘപരിവാർ ഫാസിസം വരുന്നു, മതേതര ജനതയെ അവർ കൊന്നുതള്ളും, കേരളത്തിലെ മുസൽമാന് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കേരളത്തിലാകമാനം വോട്ട് നേടി, കേരളത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൂടെ നേടി വിജയിച്ചുകൊണ്ടാണ് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലെത്തിയത്. പക്ഷേ സംഭവിച്ചതെന്താ? സംഘപരിവാർ കൊന്നു തള്ളിയ ഒരു ചെറുപ്പക്കാരന് നീതി ലഭിക്കുവാൻ ഒരു സമൂഹം മുഴുവൻ സമരം ചെയ്യേണ്ടി വന്നു, ദേശീയപാത ഉപരോധിക്കേണ്ടി വന്നു. റിയാസ് മൗലവിയെ കൊലപ്പെടുത്തുമ്പോൾ എന്താണ് സംഭവിച്ചത്? വരുന്ന വാർത്ത വസ്തുതർക്കം. ആദ്യത്തെ വാർത്ത ഇതാണ്, വസ്തുതർക്കം. പള്ളിയിൽ കയറി മൗലവിയെ വെട്ടിക്കൊന്നു. കേരളത്തിലെ ജനത അരിയാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ അറിയാം, പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഉസ്താദിനെ വെട്ടിക്കൊല്ലണമെങ്കിൽ അത് സംഘപരിവാറേ ചെയ്യൂ, വേറൊരു കൂട്ടരും അത് ചെയ്യില്ല കൂട്ടരെ. കാരണം നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചു, അവർ മനുഷ്യവിരുദ്ധരാണ്, അവർ മുസ്ലിം വിരുദ്ധരാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നതിൽ കൃത്യമായി ഗൂഢാലോചനയുണ്ട്. പക്ഷെ ആ ഗൂഢാലോചനയിലേക്ക് ഭരണകൂടം കടക്കുന്നില്ല. ആദ്യമായിട്ട് ഫൈസൽ കൊടിഞ്ഞിയുടെ വിഷയത്തിൽ ഗൂഢാലോചന കേസ് ചുമത്തി ആ ഗൂഢാലോചന കണ്ടെത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ റിയാസ് മൗലവിക്ക് ഈ ഗതി വരില്ലായിരുന്നു. അതായത് സംഘപരിവാർ കൃത്യമായി അവർ ആസൂത്രണം ചെയ്യുന്നത് നമുക്കറിയാം. അധികാരം അവർ എങ്ങനെയാണ് കൈപ്പിടിയിലാക്കിയത്, അതിലവർ നടപ്പിലാക്കിയത് കൂട്ടക്കുരുതികൾ തന്നെയാണ്, വർഗീയ ലഹളകൾ തന്നെയാണ്. അതെങ്ങനെയാണ് അവർ തുടർന്നു കൊണ്ടുപോകുന്നത്? ആ അധികാരം നമ്മൾ കണ്ടു. അധികാരമുള്ളിടത്ത് മധ്യപ്രദേശിൽ കണ്ടു, ഗുജറാത്തിൽ കണ്ടു, രാജസ്ഥാനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അധികാരത്തെ നിർത്താൻ വേണ്ടിയും അഥവാ അധികാരം തുടരുന്നതിന് വേണ്ടിയും അവർ നടത്തുന്ന രീതി എന്ന് പറയുന്നത് ഈ വർഗീയ ലഹളകൾ തന്നെയാണ്. അത് കേരളത്തിൽ എങ്ങനെയെങ്കിലും, ആ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കേരളത്തിൽ ഒരു വർഗീയ ലഹളയ്ക്ക് ആക്കം കൂട്ടുകയാണവർ. അത് കൃത്യമായി ആ ഗൂഢാലോചന കണ്ടെത്തേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ